അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കുരുവട്ടൂരികളെ സംബന്ധിച്ചാണ്. ഇവരെ സംബന്ധിച്ച് ഇതുവരെ ഞാനൊരു വീഡിയോ ഒന്നും ഇറക്കിയിട്ടില്ല. ഇവര് ഈ അടുത്ത കാലത്ത് സുന്നികൾക്ക് ഏറ്റവും അപമാനമുണ്ടാക്കി വെച്ച ഒരു വിഭാഗമാണ് ഈ കുരുവട്ടൂരികൾ. ഇവര് നൗഷാദ് ഹസനിയുടെ നേതൃത്വത്തിൽ ഒരു ടീം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏതെങ്കിലും സ്ഥലത്ത് ഒരു സ്ഥലം തരപ്പെടുത്തിയിട്ട് അവിടെ ഒരു കവലപ്രസംഗം നടത്തി, മുമ്പിലിരിക്കാൻ അധികം ആളുകളൊന്നും ഉണ്ടാവില്ല, യൂട്യൂബ് ചാനലിലൂടെ ലൈവായിട്ട് അവർ പ്രഭാഷണം നടത്തുന്ന ഒരവസ്ഥ. ഇവർ സുന്നത്ത് ജമാഅത്തിന് ഈ അടുത്ത കാലത്ത് ഏറ്റവും അപമാനമുണ്ടാക്കിയൊരു ടീമാണ്. അബദ്ധവശാൽ ഇവരാണോ സുന്നികളെന്ന് തെറ്റിദ്ധരിച്ചു പോയാൽ നമ്മൾ നമ്മളെപ്പറ്റി സുന്നി സുന്നികളെ സംബന്ധിച്ച് ആളുകൾക്ക് വലിയ തെറ്റിദ്ധാരണ പരത്തുന്ന വിധത്തിലാണ് ഇവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇവരെ ആശയാദർശങ്ങൾ. ഇവർ ശരിക്കും സുന്നത്ത് ജമാഅത്ത് എന്ന് വെച്ചാൽ സ്വപ്നകഥകളും ഇല്ലാ കറാമത്തുകളും ആരെന്ത് പറഞ്ഞാലും അത് കറാമത്താക്കി, ആരെങ്കിലും സ്വപ്നത്തിൽ എന്തെങ്കിലും കണ്ടാൽ അതും ഒക്കെ പറഞ്ഞ് ഇവർക്ക് തെളിവ് സുന്നത്ത് അല്ലെങ്കിൽ ഖുർആനോ തെളിവൊന്നും വേണ്ട, ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടാൽ മതി. സ്വപ്നത്തിൽ കണ്ടതിനെ വലിയ നിലക്ക് പർവ്വതീകരിച്ച് അത് തെളിവായി കൊണ്ട് നടന്ന് എല്ലാ നിലക്കും അനാചാരവും അന്ധവിശ്വാസവും ഈ കേരളക്കരയിലുള്ള ജനങ്ങളിൽ എത്തിക്കുന്നതിൽ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്നൊരു പ്രസ്ഥാനമാണ് കുരുവട്ടൂർ പ്രസ്ഥാനം. ഇവര് കളിച്ച് കളിച്ച് എവിടെ എത്തിയെന്ന് നിങ്ങൾക്കറിയോ? ഇന്ന് കേരളക്കര കണ്ട ഏറ്റവും വലിയ പണ്ഡിതൻ, അങ്ങനെ തന്നെ പറയാം, സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. സയ്യിദുൽ ഉലമയുടെ സയ്യിദുൽ ഉലമയിൽ പോലും കൈവെക്കാൻ ഇവര് ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ, സയ്യിദുൽ ഉലമയെ പോലും തേജോവധം ചെയ്യാൻ ഇവർ മുമ്പോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവരെവിടെ എത്തി? സയ്യിദുൽ ഉലമക്ക് കിതാബ് ഓതി കൊടുക്കുകയാണ് ഒരു സഖാഫി. നിങ്ങൾ കണ്ടോ? അത് നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
ഞാൻ നിങ്ങളോടൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമസ്ത സയ്യിദുൽ ഉലമയെ ഉൾക്കൊള്ളുന്ന സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങള് പ്രസിഡന്റും ആലിക്കുട്ടി ഉസ്താദ് ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഈ സമസ്തയുടെ അനുയായികളോട് എനിക്ക് പറയാനുള്ളത്, ഇവർ നമ്മളെ നാട്ടിലെവിടെയെങ്കിലും വന്നിട്ട് സ്ഥലം ചോദിച്ചാൽ അടിച്ചോടിക്കണം, ഈ വിഭാഗത്തെ അടിച്ചോടിക്കണം. ഇവരാരെ ആരുടെ നേരെയാണ് വിരൽ ചൂണ്ടിയത്? ഇതിൻ്റെ മുമ്പൊക്കെ വന്നിട്ട് കാന്തപുരം വിഭാഗത്തെയൊക്കെ ആക്ഷേപിക്കുന്ന സമയത്ത് നമ്മളിൽപ്പെട്ട ചില സുഹാബികൾ, നമ്മളെ ചില സുഹാബികൾ അതിൻ്റെ വേദി ഒരുക്കി കൊടുക്കുന്നൊരു സംവിധാനമുണ്ട്. അവരെ പറ്റിയാണല്ലോ പറയുന്നത്. സുന്നികൾ ചെയ്യൂല, നമ്മളെ യഥാർത്ഥ സമസ്തക്കാർ ചെയ്യൂല. സുഹാബികളായിട്ടുള്ള ആളുകൾ അവിടെ സ്ഥലം കൊടുക്കും, എന്നിട്ട് ഇവരെ മുമ്പിൽ വന്നിട്ട് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് കൊടുക്കും. ആ ആക്ഷേപിക്കുമ്പോൾ കാന്തപുരത്തെയോ അല്ലെങ്കിൽ അവരെ പണ്ഡിതന്മാരെയൊക്കെ ആക്ഷേപിക്കുന്ന സമയത്ത് ചിരിച്ചു കൊടുക്കാനൊക്കെ സുഹാബി വിഭാഗം ഒരു പക്ഷേ ഉണ്ടായി എന്ന് വന്നേക്കാം. പക്ഷേ നമ്മൾ ബോധവാന്മാരാകേണ്ടിയിരിക്കുന്നു. ഇനി കുരുവട്ടൂർ വിഭാഗവും ഒന്ന് ഓർക്കണം. ഞങ്ങൾക്ക് കാന്തപുരം വിഭാഗം സുന്നികളെ പറഞ്ഞാലും അതുപോലെ ഞങ്ങളെ വിഭാഗം സുന്നികളെ പറഞ്ഞാലും ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ ഞങ്ങളെ സയ്യിദുൽ ഉലമ പറഞ്ഞതുപോലെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ അന്ത്യം അടുത്തിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂല. അവർ പറയുന്ന ആ വീഡിയോ, അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം നിങ്ങളൊന്ന് കേൾക്കൂ.
പ്രസിഡന്റും പറഞ്ഞില്ലേ? ആ പറഞ്ഞോൻ തെറ്റാണ്, അത് തെറ്റാണ്. അത് ഈ പറഞ്ഞ പരിശുദ്ധമായ ഇമാമിങ്ങൾ പഠിപ്പിച്ച ആശയത്തിനെതിരാണ്, സുന്നത്തി ജമാഅത്തിന്റെ പാരമ്പര്യ വിശ്വാസത്തിനെതിരാണ്. അത് പറഞ്ഞതാര് എന്നതല്ല പ്രശ്നം, പറഞ്ഞ വിഷയം എന്താണ് എന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആലോചിച്ചു നോക്ക്, റസൂലുള്ളാഹിനെ സാധാരണവൽക്കരിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രയോഗം തങ്ങളെ വാക്കിൽ നിറഞ്ഞു നിൽക്കുന്നു. അബദ്ധമാണോ അശ്രദ്ധമായി സംഭവിച്ചതാണോ ഞങ്ങൾക്കറിയില്ല. പക്ഷേ സമൂഹത്തിനത് പറഞ്ഞു കൊടുക്കൽ മശായിഖന്മാരെ നിർദ്ദേശത്തിൽ ആ ബാധ്യത ഞങ്ങൾ നിർവഹിക്കുന്നു. ഇതാരെയും കുറ്റപ്പെടുത്തലല്ല, ആക്ഷേപിക്കലല്ല. തങ്ങളുപ്പാപ്പയുടെ സംസാരത്തിൽ കേൾക്കാം, ഉറക്കത്തിൽ നമ്മളും കാണും, പലരെയും കാണും. അത് തങ്ങൾ പറഞ്ഞത് ശരിയാണ്. കണ്ടത് അവരാവുകയും ചെയ്യാം, അല്ലാത്തവരാവുകയും ചെയ്യാം. ഇപ്പൊ സാധാരണക്കാർ നമ്മൾ പരസ്പരം കണ്ടാൽ നമ്മളെ കോലത്തിൽ ശൈത്താൻ വരാം, അത് സാധാരണക്കാരാണ്. അത് തങ്ങൾ പറഞ്ഞത് ശരിയാ. പിന്നെ നമ്മൾ കണ്ടത് കൊണ്ട് കണ്ടവർ ആ ആള് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, അതും തങ്ങൾ പറഞ്ഞത് ശരിയാണ്. പിന്നീട് തങ്ങൾ പറയാണ്, ആരെ കണ്ടാലും അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ.
എന്നിട്ട് പിന്നെ തങ്ങൾ പറയുന്ന എന്താ? റസൂലുള്ളാനെ കണ്ടാലും അത് റസൂലുള്ള തന്നെ ആയിക്കൊള്ളണമെന്നില്ല, തങ്ങളെ അത് അബദ്ധമാണ്, അത് സുന്നത്തി ജമാഅത്തിന്റെ ആശയത്തിനെതിരാണ്, അത് ഹക്കായ ദീനിനെതിരാണ്, ഇത് ശംസുൽ ഉലമ പഠിപ്പിച്ച ആശയമല്ല. പിന്നെ തന്നെ പറഞ്ഞത്, പിന്നെ പറയുന്നു വളരെ കൃത്യമായി, ശൈത്താൻ ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞു വരും അന്നോട്, മനസ്സിലായോ? അപ്പോൾ നീ കാണുന്നത് ശൈത്താനായിരിക്കും. തങ്ങളെ അത് ഭീമാബദ്ധമാണ്, അത് തെറ്റാണ്, അത് സുന്നത്തി ജമാഅത്തിന്റെ ആശയത്തിനെതിരാണ്, ഇമാമിങ്ങൾ പഠിപ്പിച്ചതിനെതിരാണ്, നബി ഇമാമ് പഠിപ്പിച്ചതിനെതിരാണ്, മുഴുവൻ ഇമാമിങ്ങളും പഠിപ്പിച്ചതിനെതിരാണ്.
അദ്ദേഹത്തിന്റെ വീഡിയോ നിങ്ങൾ കേട്ടില്ലേ? തങ്ങളെ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു തങ്ങളെ എന്നാ പറയുന്നത്. ആരെക്കുറിച്ചായി പറയുന്നത്? ഇവര് ഇപ്പം ഇറങ്ങിയത് എങ്ങനെയാണെന്നറിയോ നിങ്ങൾക്ക്? ശംസുൽ ഉലമയുടെ പേരിലാണ് ഇവർ പരിപാടി നടത്തുന്നത്. തടയണം ഈ വിഭാഗത്തെ. ശംസുൽ ഉലമ എന്ന കേരളം കണ്ട ഏറ്റവും വലിയ പണ്ഡിതൻ ശംസുൽ ഉലമയുടെ പേരിൽ പരിപാടി വെക്കുന്നത് ഇവരെ തടയണം. അനാചാരവും അന്ധവിശ്വാസവും ഇല്ലാത്ത സ്വപ്നകഥകളും ഇല്ലാത്ത കറാമത്തുകളും പ്രചരിപ്പിക്കാനുള്ള പേരല്ല ശംസുൽ ഉലമയുടെ പേര്. കുരുവട്ടൂരികളെ കെട്ടുകെട്ടിക്കണം എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. സയ്യിദുൽ ഉലമയുടെ സയ്യിദുൽ ഉലമയുടെ മേലിലാണ് ഇപ്പോൾ ഇവർ കുതിര കയറാൻ വന്നിരിക്കുന്നത്. വല്ലാത്ത ആരാണ് ഈ പറയുന്നത് എന്ന് നിങ്ങൾക്കറിയോ? ചെറിയ ചെറിയ ഇന്നലെയും മെനിയാന്നൊക്കെ വന്ന സക്കാഫിമാര്, കാന്തപുരം വിഭാഗം പുറത്താക്കിയ സക്കാഫിമാര്, ഇവര് മുമ്പൊക്കെ സുന്നി സംവാദ വേദികളിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചു പോവാനിടയുണ്ട്. ഇവരാണ്, ഇവര് സുന്നികളാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണ്ട നിലക്ക് ഇവരെ നാട്ടിൽ നിന്നും കെട്ടുകെട്ടിക്കാൻ ഓരോ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരും പ്രതിജ്ഞാബദ്ധരായിരിക്കണം, ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്ന് മാത്രമാണ് ഈ സമയത്ത് നിങ്ങളെ എനിക്ക് ഉത്ബോധിപ്പിക്കാനുള്ളത്. ഇനി അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നം കാണുന്ന വിഷയത്തിൽ സമസ്തയുടെ അജയ്യനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയും മറ്റ് സുന്നി പണ്ഡിതന്മാരും ആധികാരികമായിട്ട് പറയുന്നു, നിങ്ങളൊന്ന് കേൾക്കൂ.
മനുഷ്യനായിരുന്നു ആദം നബി. ഇബ്രാഹിം നബിനെ കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വർക്കത്ത് കാണില്ല, നേരത്തെ തന്നെ കാണുകയാണ്. അതാ സംഭവം, അതാ മനസ്സിലാക്കേണ്ടത്. വർക്കത്ത് പോയി നമ്മൾ കാണുമല്ലോ, പലരും കാണും. കണ്ടത് അവരാവും ചെയ്യുക, അല്ലാതാവും ചെയ്യുക, അത് വേറെ സംഗതി. നമ്മൾ കണ്ടുകൊണ്ട് കണ്ടവരായിക്കോളന്നില്ല, അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ.
അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരും. അതാണ് ആ ഹദീസിന്റെ അർത്ഥം. അല്ലാതെ നമ്മൾ ആ റസൂലാനെ കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല. അത് ശൈത്താൻ എനിക്ക് റസൂലാന്റെ രൂപത്തിൽ രൂപപ്പെട്ട് വരാൻ സാധ്യത. അപ്പോൾ റസൂള്ള ആരാന്ന് മനസ്സിലാക്കണമെങ്കിൽ റസൂലാനെ നമ്മൾ കണ്ടേ. അപ്പൊ അതെന്തോ ആവട്ടെ, നമ്മൾ സ്വപ്നത്തിൽ നമ്മൾ പലതും കാണും, പലരും കാണും. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അമ്പിയാക്കന്മാർ റസൂല കണ്ടു തന്നെ സ്വപ്നത്തിൽ കണ്ടു എന്നല്ല. ഖുറായിത്തു ഇബ്രാഹിം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടു.
ഫലാ യഹ്സുലുൽ ജസ്മു, കണ്ടത് റസൂലുള്ളയാണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയൂല. ബൽ യജൂസു അൻ യകൂന റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമിസാലിഹി, ഒരു പക്ഷേ ആ കണ്ടത് റസൂലുള്ളാഹിന്റെ രൂപം ആകാൻ സാധ്യതയുണ്ട്. വയഹ്തമിലു, മറ്റൊരു സാധ്യതയും കൂടിയുണ്ട്. അൻ യകൂന മൻ തമ മിൻ തമസ്സുലി ശൈത്താൻ, ശൈത്താൻ മനുഷ്യരൂപമെടുത്ത് വന്നതാകാം. മനുഷ്യരൂപം ശൈത്താൻ എടുക്കാൻ കഴിയും, റസൂലുള്ളാഹിന്റെ രൂപം എടുക്കാൻ പറ്റാത്തതുള്ളൂ. അതേ റസൂലുള്ളാഹിന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ കഴിയില്ല, മനുഷ്യരൂപത്തിൽ വരാൻ ശൈത്താന് കഴിയും. അപ്പൊ ശൈത്താൻ മനുഷ്യരൂപത്തിൽ വന്നതായേക്കാം.
അല്ലാഹുവിനാൽ നൽകപ്പെട്ടിരിക്കുന്ന രേഖകളാകാം. പക്ഷെ നമ്മളെ ഉമ്മത്ത് നബിനെ കണ്ടിട്ടില്ലല്ലോ, ഈ കാണുന്ന പത്തുമ്മത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ തങ്ങളെ ഇന്ന് നമ്മൾ കാണുന്ന അർത്ഥത്തിൽ കണ്ടാൽ തന്നെ തങ്ങളെ കണ്ടതെന്ന് ഉറപ്പിക്കാൻ പറ്റൂല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതായത് പിശാച്ചിന് വന്ന് പറയാം ഞാൻ നബിയാണ്, നബിന്റെ രൂപം സ്വീകരിക്കാൻ പിശാച്ചിന് കഴിയില്ല. ഏത് രൂപം? സാക്ഷാൽ രൂപം. പക്ഷെ നബിന്റെ സാക്ഷാൽ രൂപം നമ്മൾ കണ്ടിട്ടില്ലല്ലോ, ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ കാണുന്ന രൂപം പ്രാപിക്കാൻ പിശാച്ചിന് പറ്റും. കാണാത്ത പൊട്ടന്മാരെ പറ്റിക്കാൻ പിശാച്ച് നല്ലോണം മെനക്കെടും.
ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആധികാരിക നിലപാടെന്നിരിക്കെ കുരുവട്ടൂരികൾ നടത്തുന്ന ഈ ജൽപ്പനങ്ങളെ പ്രസ്ഥാന ബന്ധുക്കൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.